ഞങ്ങൾക്ക് വീഡിയോയും വേണം. Kuku Parameswaran ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് അമ്മ സെക്രട്ടറി സ്ഥാനത്ത് നമുക്ക് താല്പര്യമില്ല. ഞങ്ങൾ വ്യക്തിപരമായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഈ memory card.
ഇനി അംഗങ്ങളോട് എനിക്കറിയത്തില്ല. കാരണം ഞാനും ഭയക്കുന്നു. കാരണം ഇവരിങ്ങനെ ഇത്രയും കള്ളത്തരവും ഇത്രയും ഇങ്ങനെയൊക്കെ പറയാൻ ചങ്കൂറ്റം അവർക്കുണ്ടെങ്കിൽ ആ അമ്മയ്ക്കുള്ളിലെ നമ്മുടെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കില്ല. ഇനി ആ memory card നമുക്ക് കിട്ടണം. ഇനി ഇത് വാർത്ത വെളി വരുമ്പോൾ ഇതെല്ലാം അവർ നശിപ്പിച്ച് കളയുമോ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. 2 ക്യാമറ വെച്ച് Kuku Parameswaran അത് ഷൂട്ട് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കത് നമ്മൾ എത്തേണ്ട അടുത്ത് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്, ഇതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നും പറഞ്ഞാണ് ഈ സാധനം കംപ്ലീറ്റ് എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയത്. എന്നിട്ട് ആ സാധനം ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വാട്സപ്പ്, ഞങ്ങളുടെ പെൺമക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ചർച്ച വീണ്ടും പൊങ്ങിയത്. അപ്പോഴാണിത് വീണ്ടും പൊങ്ങിയപ്പോഴാണ് ചപ്പേന്നും പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി. കാരണം നിന്നാലേ അറിയാതെ കയറി വരുമെന്നറിയാം. പക്ഷേ ഉഷ ഇതൊരിക്കലും പുറത്ത് വന്ന് മാധ്യമങ്ങളോട് പറയുന്നു വിചാരിച്ചില്ല. ഉഷ പറഞ്ഞതിൻ്റെ ബാലൻസാണ് ഞാനിപ്പോൾ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് പറയുന്നത്. Kuku Parameswaran ഒരു നുണയില്ല, ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു ചാനലിൻ്റെ മുന്നേ വന്ന് പറയുക. എത്ര അവർക്ക് എങ്ങനെ പറയും? അവർക്ക് ദൈവം വെച്ചിരിക്കുന്ന വേറെ വല്ലതും കേട്ടോ. നമ്മളൊരു കാര്യം മനസ്സിലാക്കി, ഈ ലോകത്ത് നമ്മൾ എന്ത് ചെയ്താലും ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ആ അൻസിബ ഹസനെ പറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ചോദിക്കട്ടെ. ഇത്ര സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി എന്തും പറയുന്ന ഒരാളെന്ന രീതിയിൽ Kuku Parameswaran അൻസിബ ഹസനെ പറ്റി ആദ്യം തന്നെ ഒരു സഹപ്രവർത്തകൻ വളരെ മോശകരമായിട്ട് 2 വീഡിയോ ചെയ്തു. അവർ ചെയ്യിപ്പിച്ചത് ഇവർ ഈ പറയുന്ന ആൾക്കാരെ കൂടിയാ. എന്നാൽ പിന്നെ എങ്ങനെ ചെയ്യാൻ കഴിയോ? ഞങ്ങൾ വരണ്ട, അവർ മോശമായിപ്പോയി അൻസിബ ഹസനെ പറ്റി പറഞ്ഞു. ഒരു പെണ്ണെന്ന രീതിയിലാണെങ്കിൽ നമ്മൾ പ്രതികരിച്ചു, അത് മോശമാണ്, അതങ്ങനെ സംസാരിക്കാൻ പാടില്ല, അത് ഒരു സ്ത്രീയെ പബ്ലിക്കിന് മുന്നിൽ കൊണ്ട് അപമാനിക്കാൻ പാടില്ല. നമ്മളതിനെ അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായില്ലല്ലോ. കാരണം അവർ പറയത്തില്ല. കാരണം അവർ പറഞ്ഞിട്ടുള്ള മുഖേനയാണ് ഈ വീഡിയോകളൊക്കെ വരുന്നത്. ഞാനപ്പം ഗ്രൂപ്പിലിട്ടു, ഇത് അനൂപ് പറയുന്നത് ഒരുപാട് നാവുകൾക്ക് വേണ്ടിയാണ് അനൂപ് ഇത് പറയുന്നത്. ഞാനത് പറഞ്ഞു. ഇപ്പം ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്നോട് ദേഷ്യം ഉണ്ടാവും. ഞാനെല്ലാം ഇങ്ങനെ തുറന്ന് പറയുന്ന ആളാണ്. എനിക്ക് പറയുന്ന കള്ളത്തരം പറയാൻ എനിക്കറിയത്തില്ല. ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് പറയും.